സ്പർശിക്കണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah.
പരമദിവ്യകാരുണ്യമേ,
ചേർന്ന് പാടാം.
പരമസ്നേഹ സാരൂപ്യമേ,
യേശുവേ ആരാധന.
പരമദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
സ്തുതിയുമെല്ലാ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ കർത്താവേ, ഏറ്റെടുക്കണമേ. പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ ആരാധന. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. സന്താനരഹിതരെയും ഭവനരഹിതരെയും സ്പർശിക്കണമേ.
Praise the Lord.
Hallelujah. Praise the Lord.
വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 9:21. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എന്താണ്, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. ഈ വിശ്വാസം പ്രഖ്യാപിക്കുന്നത് ഉള്ളിലെ വിചാരമായിട്ടാണ്. മെലിങ്ട എന്താ ചെയ്തിരിക്കണത്? ഉള്ളിലെ വിചാരമാണ്. ക്രിസ്തുവിൽ തന്റെ പാദം മകന്റെ പാദമായിട്ട് ഉള്ളിൽ വിചാരിക്കുകയാണ്. ആരിലെ? ക്രിസ്തുവിലെ. ഇതാണ് ഈ ക്രിസ്തുവിൽ വിചാരിക്കുമ്പോഴാണ് ഈ സംഭവം വിദൂരസ്ഥരെ സമീപസ്ഥമാകുന്നത്. ആ സ്ഥലത്തിന്റെ വിശാലമായത് ആ വലിയ സ്പേസ് ഷോർട്ടൺ ചെയ്യണത് അങ്ങനെയാണ്. ഇതുപോലെ തന്നെയാണ് കർത്താവിന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ പോലും കർത്താവിന്റെ ശക്തി ഉണ്ടെന്ന് എത്രയോ പേര് കർത്താവിന്റെ വസ്ത്രത്തെ തിക്കി ഞെരിഞ്ഞപ്പോഴേ അവർ അപ്പോസ്തലന്മാർ ചോദിക്കുന്നുണ്ട്, നിന്നെ തിക്കി ഞെരുക്കുന്നില്ലേ? ആയിരക്കണക്കിന് മനുഷ്യർ നിന്റെ വസ്ത്രത്തെ പോലും സ്പർശിക്കുന്നുണ്ട്, എന്നിട്ട് അവിടെ ഒരു സൗഖ്യമില്ല. അവിടെയാണ് വിഷയം വരുന്നത്. അതായത് ഈ ഉള്ളിൽ വിചാരിപ്പിലാണ് വിഷയം ഇരിക്കണത്. 10,000 പേര് കർത്താവിനെ ഞെരിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിലാരാണ് ഉള്ളിൽ വിചാരിക്കണത് അവർക്കാണ് അനുഭവം വരണത്. രക്തസ്രാവക്കാർ രോഗി വിചാരിച്ചു, വെറുതെ വിചാരിച്ചതല്ല. എന്താണ്? വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ പോലും പവറായിരിക്കും, ഡിവൈൻ പവറായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസം, അതാണ് വിചാരിപ്പെന്ന് പറയണത്. ഈ വിചാരിക്കുന്നതിനെ നമ്മളങ്ങനെ വിചാരിക്കുമ്പോഴേ അതിൽ ഉള്ളത് എന്താണ് അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇപ്പം അവൾ ഇപ്പം മെലിംഗ്ടൺ ആ ചേച്ചി എന്താ ചെയ്തത്? കർത്താവിലെ അവൾ വിചാരിച്ചു, എൻ്റെ മകൻ്റെ കാലാണിതെന്നും പറഞ്ഞ് വിചാരിച്ചു. ഇത് വിശ്വാസത്തിൻ്റെ ഒരു ലെവലാണ്. എന്നിട്ട് അവരവരുടെ കാലിൽ ഉടമ്പടി തൈലം 10 സ്ഥലത്ത് ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി തൊടും. തൊടുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴവിടെ തന്നെ പെട്ടെന്ന് ഈ മകൻ വിളിക്കും, അമ്മേ എനിക്ക് എല്ലാ വേദനയും മാറി, ആ ആണി അടന്നു പോയെന്ന് പറയും. എവിടെയാണ്? സ്പെയിനിലെ. ഈ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ സാക്ഷ്യം ക്യാച്ച് ചെയ്ത്. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പല സാക്ഷ്യങ്ങൾ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പണ്ടിതുപോലെ വല്ലാത്ത ഉദരവേദന ഉണ്ടായിരുന്ന മകൾ നാട്ടിലില്ല, അമ്മയുടെ വയറ്റിൽ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടുണ്ട്, അത് സൗഖ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പല സാക്ഷ്യങ്ങളുണ്ട് നമ്മുടെ യൂട്യൂബിലുണ്ടത്. മകൾക്ക് കുഞ്ഞുങ്ങളില്ല, പക്ഷെ മകൾ നാട്ടിലില്ല. അതുകൊണ്ട് അമ്മ അമ്മയുടെ ഉദരത്തിൽ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി യേശു ക്രിസ്തുവിലെ പ്രഖ്യാപിക്കും. ഇതെല്ലാം ഒരു പ്രഖ്യാപനം. വിശ്വാസം എന്ന് പറയണത് ഒരു പ്രാർത്ഥനയല്ല, ഒരു പ്രഖ്യാപനമാണ്. എന്താണ് ഈ പ്രഖ്യാപനം എന്ന് പറയണത്? എങ്ങനെയാണ് ഈ പ്രഖ്യാപനം വരണത്? എന്താണ് നമ്മൾ പ്രഖ്യാപിക്കണത്? അതെല്ലാം നമ്മൾ അറിയണം. എന്താണ്? യേശു കർത്താവാണെന്നാണ് പ്രഖ്യാപിക്കുന്നത്. ആദിമസഭയാണ് ഇത് കണ്ടുപിടിച്ചത്, അഥവാ ആദിമസഭയ്ക്കാണ് പരിശുദ്ധാത്മാവ് ഇത് നൽകിയത്. കാര്യം യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് പ്രഖ്യാപിക്കും.